ഭൂമി തരമാറ്റവുമായി ബന്ധപ്പെട്ട അപേക്ഷകൾ സമയബന്ധിതമായി തീർപ്പാക്കുമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ്. തിരൂർ, പെരിന്തൽമണ്ണ റവന്യൂ ഡിവിഷനുകൾക്ക് കീഴിൽ ഭൂമി തരമാറ്റത്തിനായി അപേക്ഷ നൽകിയവർക്കുള്ള അദാലത്തുകൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭൂമി തരമാറ്റവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് എവിടെയും ഏജന്റുമാരെ നിയോഗിച്ചിട്ടില്ല. ഓൺലൈൻ സംവിധാനത്തിൽ സുതാര്യമായാണ് തരംമാറ്റ അപേക്ഷകൾ പരിഗണിക്കുന്നത്. ആർക്കും ഓൺലൈനായി തങ്ങളുടെ അപേക്ഷയുടെ സ്ഥിതി പരിശോധിക്കാനാവും. അപേക്ഷയുടെ സീനിയോറിറ്റി പരിഗണിച്ചു മാത്രമാണ് തരംമാറ്റ ഉത്തരവ് നൽകിയിട്ടുള്ളതെന്നും കളക്ടർ പറഞ്ഞു. ആവാസ വ്യവസ്ഥകൾ സംരക്ഷിച്ച് പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിനും കൃഷിഭൂമി സംരക്ഷിക്കുന്നതിനുമാണ് രണ്ടായിരത്തി എട്ടിൽ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം കൊണ്ടുവന്നത്. വീട് വെക്കുന്നതുൾപ്പെടെ മനുഷ്യരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞാണ് ഈ നിയമത്തിൽ ആവശ്യമായ ഭേദഗതികൾ വരുത്തിയത്. എന്നാൽ ഇത് അത്ര വേഗത്തിൽ തീർപ്പാക്കാനാവുന്ന ഒന്നല്ല. വിവിധങ്ങളായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ ഏറെ പ്രാധാന്യമുള്ള ഒരു നിയമത്തിൽ ഭേദഗതി വരുത്തുമ്പോൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന കാരണത്താലാണ് ഭൂമി തരമാറ്റത്തിന് പലപ്പോഴും കാലതാമസം നേരിടേണ്ടി വരുന്നതെന്നും കളക്ടർ പറഞ്ഞു.
ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ലെജിസ്ലേഷനെ പറ്റി രണ്ടായിരത്തി എട്ടിലാണ് ഈ നിയമം വരുന്നത്. ഈ നിയമം വരുന്നതിന് മുമ്പിലുള്ള ആ സമയത്തുള്ള വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ എട്ട് ലക്ഷം ഹെക്ടറിലധികം കൃഷിയുണ്ടായിരുന്നു, നെൽകൃഷിയുണ്ടായിരുന്നു. രണ്ടായിരം ആയപ്പോഴത്തേക്ക് അത് രണ്ട് ലക്ഷം ഹെക്ടറിലേക്ക് ചുരുങ്ങി, വലിയൊരു കുറവാണ് വന്നത്. അപ്പോൾ ഗവൺമെൻറ്റിന് മനസ്സിലായി, ഏഹ് കുറഞ്ഞ കാലഘട്ടം കൊണ്ട് തന്നെ നെൽകൃഷി കേരളത്തിൽ ഇല്ലാതാകും. മറ്റൊരു കാര്യം, നമുക്ക് വേണ്ട ആ, ഭക്ഷ്യധാന്യത്തിൻ്റെ എൺപത് ശതമാനവും നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യും.
തിരൂർ റവന്യൂ ഡിവിഷന് കീഴിൽ ഭൂമി തരമാറ്റത്തിനായി അപേക്ഷ നൽകിയവർക്കുള്ള അദാലത്ത് തിരൂർ ട്രസ്റ്റ് പ്ലാസ ഓഡിറ്റോറിയത്തിലും പെരിന്തൽമണ്ണ റവന്യൂ ഡിവിഷന് കീഴിൽ അപേക്ഷ നൽകിയവർക്കുള്ള അദാലത്ത് malappuram ടൗൺ ഹാളിലുമാണ് സംഘടിപ്പിച്ചത്. തിരൂർ ട്രസ്റ്റ് പ്ലാസ ഓഡിറ്റോറിയത്തിൽ നടന്ന അദാലത്തിൽ തിരൂർ സബ് കളക്ടർ സച്ചിൻ കുമാർ യാദവ് അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് കളക്ടർ സുനിത് കുമാർ ഠാക്കൂർ, തിരൂർ തഹസിൽദാർ ഷീജ, എൽ ആർ വിഭാഗം തഹസിൽദാർ നൌഷാദ്, എൽ ആർ വിഭാഗം ഡെപ്യൂട്ടി തഹസിൽദാർ ജോസഫ് സ്റ്റീഫൻ റൂബി തുടങ്ങിയവർ പങ്കെടുത്തു. malappuram ടൗൺ ഹാളിൽ നടന്ന അദാലത്തിൽ പെരിന്തൽമണ്ണ സബ് കളക്ടർ ടി രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. പെരിന്തൽമണ്ണ തഹസിൽദാർ P M Maya, Eranad tahsildar K S Ashraf, R T O officer senior superintendent S S Sreekumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Malappuram.
ആഘോഷങ്ങൾക്ക് കൂടുതൽ രുചി പകരാൻ Fresh and Tasty Catering and Events, Pookkattiri, T T Padi, Irimbiliyam. വിവാഹ ആവശ്യങ്ങൾക്കും ചെറുതും വലുതുമായ എല്ലാവിധ ചടങ്ങുകൾക്കും രുചിയൂറുന്ന വിഭവങ്ങൾ നിങ്ങളുടെ ആവശ്യാനുസരണം തയ്യാറാക്കി നൽകുന്നു. നിങ്ങളുടെ ബജറ്റ് അനുസരിച്ച് ആഘോഷ മുഹൂർത്തങ്ങളിൽ വൈവിധ്യമാർന്ന രുചിക്കൂട്ടിൽ ഒരുക്കിയ വിഭവങ്ങൾ അതിഥികൾക്കായി വിളമ്പാം. സ്വാദിഷ്ടമായ സദ്യ മുതൽ ബൊഫെ അടക്കമുള്ള സേവനങ്ങൾ നൽകി വരുന്നു. രുചി വൈവിധ്യങ്ങളുടെ അവസാന വാക്ക് Fresh and Tasty Catering and Events, Pookkattiri T T Padi, Irimbiliyam.